ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ കുട്ടികളോട് പറയും, എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഒന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ നിങ്ങൾ പ്ലജറിസമാണ് പഠിച്ചത്. അതായത് ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെ എഴുതിയാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ പന്ത്രണ്ട് കൊല്ലത്തോളം നിങ്ങളെ കോപ്പി അടിക്കാൻ പഠിപ്പിച്ചതിന് ശേഷം ഇനി കോപ്പി അടിക്കരുതെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ലാന്ന് ഞാൻ പറയുമെങ്കിലും
നമ്മൾ പഠിച്ച നോട്ട്ബുക്കിന്റെ പുറത്തുള്ളതും സണ്ണി ഡിയോളും ജോൺ അബ്രഹാമും ഒക്കെ തന്നെയാണ്.
ഏഹ് അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ടോട്ടലി ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് <laughs> copyright വയലേഷൻസ് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറയുമെങ്കിലും അതെല്ലാം copyright നിയമം പെർമിറ്റ് ചെയ്യുന്നൊരു യൂസാണ്.
ഉം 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 ഉം.
അതായത് കോപ്പിറൈറ്റിൻ്റെ കീഴിൽ ഫെയർ യൂസ് അല്ലെങ്കിൽ ഫെയർ ഡീലിംഗ് രണ്ടും രണ്ടാണ്. അപ്പോൾ ചില ഉപയോഗങ്ങൾ copyright ഇൻഫ്രിഞ്ച്മെൻ്റ് അല്ല.
ഉം ഉം.
ഇന്ത്യയിൽ അത് നിയമത്തിൽ സെക്ഷൻ അമ്പത്തിരണ്ടിൽ ഒരുപാടെണ്ണം പറയുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന്, റിസർച്ച് പർപ്പസ്, സെറ്റയർ, കോമഡി, അങ്ങനെ കുറേ എണ്ണത്തിനൊക്കെ എക്സംഷൻസ് ഉണ്ട്.
ഉം ഉം ഉം.
ഇതിനൊന്നും യൂസ് ചെയ്താൽ അത് പവർ കോപ്പിറൈറ്റിൻ്റെ ഇൻഫ്രിഞ്ച്മെൻറ്റോ വയലേഷനോ ആയിട്ട് വരുന്നില്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എഡ്യൂക്കേഷണൽ പർപ്പസിന് എടുക്കുന്ന എല്ലാം നമ്മൾ അതിനടുത്ത് ഇൻക്ലൂഡഡ് ആയി പോകുന്നത്.